To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി മാസം വന്നെത്തി. ചില ഭാഗ്യങ്ങളാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഈ പറയപ്പെടാൻ പോകുന്ന രാശിക്കാർക്കുണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫെബ്രുവരി മാസം ആരംഭിക്കാൻ പോകുന്ന മാസം പോകുന്നതിലൂടെ തന്നെ പല ഗ്രഹമാറ്റവും സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെയും രാശികളുടെയും ചലനം പല രാശിക്കാർക്ക് നേട്ടങ്ങളും ഉണ്ടാകുന്നു. ഫെബ്രുവരി മാസത്തിൽ സാമ്പത്തിക രംഗത്ത് ഉയരാനും നേട്ടങ്ങൾ ലഭിക്കാനും കുറച്ച് രാശിക്കാരിൽ യോഗം നന്നായി കാണുന്നു. മേടം രാശിക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ പണം വന്നു ചേരാനും ഒന്നിൽ കൂടുതൽ മാധ്യമങ്ങൾ വഴി തന്നെ ഇവർക്ക് പണം വന്നെത്തുന്നതിനുള്ള സാധ്യത കാണുന്നു. ഇടവം രാശിക്കാർക്ക് ഒന്നിലധികം ഇടങ്ങളിലൂടെ പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി തുടർച്ചയായി മെച്ചപ്പെടും. ചെലവിലും കുറവുണ്ടാകും. ഇനി വൃശ്ചികം രാശിക്കാർക്ക് വരുമാനം അനുദിനം വർദ്ധിക്കും. ലോൺ, കടമെടുത്ത പൈസകൾ എല്ലാം തിരിച്ചടയ്ക്കാൻ കഴിയും. നിങ്ങളുടെ രാശിയിൽ മറഞ്ഞിരിക്കുന്ന പണത്തിന് പണം ലഭിക്കാനുള്ള സാധ്യതയും തടസ്സങ്ങളെല്ലാം മാറുന്നതാണ്. ധനുരാശിക്കാർക്ക് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുകയും നിങ്ങളുടെ സേവിങ്സ് കൂട്ടുകയും കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. പൂർവിക സ്വത്തുക്കൾ നിങ്ങളിൽ വന്നു ചേരാനും സാധ്യത കാണുന്നു. മകരം രാശിക്കാരിൽ ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്. മുമ്പ് എവിടെയെങ്കിലും പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലയളവിൽ വലിയ ലാഭമുണ്ടാകും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ വെറുതെ ലഭിക്കില്ല. ലക്ഷ്മി ദേവിയെ എന്നും രാവിലെ കുളിച്ച് ലക്ഷ്മി ദേവിക്ക് മുന്നിൽ വിളക്ക് കത്തിച്ച് തുളസി വെള്ളമൊഴിക്കുക. തുളസിക്ക് നന്നായി വെള്ളമൊഴിക്കുകയും ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ലക്ഷ്മി ദേവിക്ക് സുഗന്ധദ്രവ്യങ്ങൾ സമർപ്പിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും ലക്ഷ്മി ദേവിക്ക് പായസം സമർപ്പിക്കുക. ഇതെല്ലാം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വന്നിൽ നമുക്ക് ഭവിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും വന്ന് ഭവിക്കുകയും ധനനേട്ടം തന്നെ ഉണ്ടാവുകയും ചെയ്യും.